സംസ്ഥാന വടംവലി മത്സരത്തിൽ ജി എച്ച് എസ് എസ് പ്രാപ്പോയിലിലെ കുട്ടികളടങ്ങിയ kannur ജില്ലാ ടീമുകൾക്ക് സ്വർണവും വെള്ളിയും. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
Kozhikode വെച്ച് നടന്ന അണ്ടർ പതിനേഴ് സംസ്ഥാന വടംവലി മത്സരത്തിൽ പെൺകുട്ടികളുടെ ടീം, ആൺകുട്ടികളുടെ ടീം എന്നിവ ചാമ്പ്യന്മാരാവുകയും മിക്സഡ് ടീം റണ്ണറപ്പാവുകയും ചെയ്തു.
പത്തനംതിട്ട തൃശൂർ, പത്തനംതിട്ട തൃശൂർ വെരിഫിക്കേഷൻ എത്തിച്ചേരുക. പത്തനംതിട്ട തൃശൂർ, പത്തനംതിട്ട തൃശൂർ ടീമുകൾ വെരിഫിക്കേഷൻ എത്തിച്ചേരുക. ആലപ്പുഴ പാലക്കാട് അനൂപ് സാർ ഗസ്റ്റ് ഉണ്ട്. ഗസ്റ്റ് കാസർഗോഡും ട്രിവാൻഡ്രവും ഒന്ന് ലൈനപ്പ് ചെയ്യുക. നമ്മുടെ കായിക താരങ്ങളെ kannur തൃശൂർ റിപ്പോർട്ട് ചെയ്യുക കോട്ടുമണ്ണിൽ.
പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പ്രാപ്പോയിൽ സ്കൂളിലെ അഞ്ച് കുട്ടികളടങ്ങിയ kannur ടീമാണ് ചാമ്പ്യന്മാരായത്. പ്രാപ്പോയിൽ സ്കൂളിലെ ഗോപിക ബിജു, ആഷിക ഷിജു, അവന്തിക ടി വിശാലൻ, മേഘ വിനോദ്, റിഫാന സിദ്ദിഖ്, കുന്നോത്ത് സ്കൂളിലെ അൽന അൽഫോൺസ് റെജി, ഹെലൻ ബിനു, ഈവലിൻ റോസ്, മാത്തിൽ സ്കൂളിലെ അമൃത ലക്ഷ്മണൻ, വായാട്ടുപറമ്പ സ്കൂളിലെ അഖില ബാലൻ എന്നിവരുടെ മികച്ച പ്രകടനമാണ് kannur ജില്ലയ്ക്ക് ചാമ്പ്യൻ പട്ടം നേടിക്കൊടുക്കുന്നതിന് സഹായമായത്. കായിക അധ്യാപകൻ സുനീഷ് ജോർജ്, കോച്ചുമാരായ കെ സി മുകേഷ്, ഗോഡ്വിൻ ജോസഫ് എന്നിവരുടെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് മുപ്പത് മുതൽ പ്രാപ്പോയിൽ സ്കൂളിൽ വെച്ച് നടത്തിയ ജില്ലാ ടീമിന്റെ പരിശീലന ക്യാമ്പാണ് ടീമിനെ സംസ്ഥാന ചാമ്പ്യന്മാരാക്കുന്നതിന് സഹായകമായത്. അണ്ടർ പതിനേഴ് മിക്സഡ് ടീമിൽ മത്സരിച്ച പ്രാപ്പോയിൽ സ്കൂളിലെ കെ ആർ നീരജ് റണ്ണറപ്പ് സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. സെന്റ് മേരീസ് എടൂർ സ്കൂളിൽ വെച്ച് നടന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടാണ് നീരജ് മികച്ച നേട്ടം കൈവരിച്ചത്.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിൽ ഒതുക്കി. കയ്യിലെടുത്ത കമ്പക്കയറുകൊണ്ട് കനകകിരീടം വെട്ടിപ്പിടിക്കാനുറച്ച് നടന്നു കയറി പോകുന്ന കളിക്കൂട്ടുകാർ. മലപ്പുറം kannur ജില്ലകൾ തമ്മിലുള്ള തേരോട്ടം രണ്ടാം സെറ്റ് ഒന്ന് തിരിച്ചെടുത്ത് കളിമൈതാനിയിലെ ബെസ്റ്റ് ഓഫ് രണ്ടാം സ്ഥാനം മലപ്പുറം ജില്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.